ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് invisibil zib attach ചെയ്യുന്നൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഞാൻ കുറച്ച് മുന്നേ ഒരു ഇൻവിസിബിൾ സിബിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഫ്രോക്കിലും ക്രോപ്പ് ടോപ്പിലും ഒക്കെ വെക്കുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ കമൻറ്റ് ഇട്ടിരുന്നു, ഈ കുർത്തിയിൽ വെക്കുന്നത് ഒന്ന് വീഡിയോ ചെയ്യാമോ എന്ന്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് വളരെ പെട്ടെന്ന് തന്നെ എല്ലാവർക്കും, തയ്യൽ അറിയാവുന്ന എല്ലാവർക്കും ഇനി ഒരു ടെൻഷനും ഇല്ലാതെ തന്നെ വെക്കാൻ പറ്റിയ ഏറ്റവും പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു രീതിയാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലാവാനായിട്ടാണ് ഞാൻ ഈ ഒരു കളർ zib എടുത്തേക്കുന്നത്. നമ്മുടെ ഈ മെറ്റീരിയലിൻ്റെ സെയിം zib തന്നെ ആകുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കത് കറക്റ്റ് ഒന്നും stitching ഒന്നും കറക്റ്റ് മനസ്സിലാവില്ല. അപ്പോൾ ഞാനിത് കറക്റ്റ് ഒന്ന് പറഞ്ഞുതരാം. നമ്മുടെ നെക്കിന് നമുക്ക് എത്രയാണോ വേണ്ടത് അത് നമ്മളിപ്പോൾ ക്യാൻവാസ് വെച്ചിട്ടാണെങ്കിൽ നിങ്ങൾ നെക്ക് എന്തോ ചെയ്യണം, ക്യാൻവാസ് വെച്ച് കറക്റ്റ് നെക്ക് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് zib വെക്കാം. അല്ല ക്യാൻവാസ് വെക്കാതെ കട്ട് ചെയ്ത് മാറ്റുന്നതാണെങ്കിൽ അതുപോലെ കട്ട് ചെയ്ത് മാറ്റി zib വെച്ചതിന് ശേഷം നമ്മളിവിടെ തുണി ജോയിൻ ചെയ്ത് അകത്തേക്ക് മറിച്ചെടുക്കും. ഇപ്പോൾ zib വെക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ എന്തോ ചെയ്യണം, കഴുത്ത് കറക്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കഴുത്തകലം എത്രയാണോ അത് കറക്റ്റ് മാർക്ക് ചെയ്യണം. ഞാനിവിടെ മൂന്നാണ് എടുത്തിട്ടുള്ളത് കഴുത്തകലം. മെറ്റീരിയൽ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിടുമ്പോൾ, ഒരു പീസ് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിടുമ്പോൾ ഇവിടെ ഞാൻ ഒരു സൈഡിൽ മൂന്നാണ് അകലം എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് ഒരു അര ഇഞ്ച് കൂടി ഞാൻ എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. ഇത് zib അറ്റാച്ച് ചെയ്യുമ്പോൾ അകത്തേക്ക് പോകത്തില്ലേ, ആ തയ്യൽ തുമ്പാണ് ഇവിടെ അര ഇഞ്ച് കൂടി എടുത്തേക്കുന്നത്. നമ്മുടെ ഇറക്കം എത്രയാണോ അത് തന്നെ നിങ്ങൾക്ക് എടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ഇറക്കം വേണ്ടത് അത് തന്നെ എടുക്കാം, അതിലൊരു വ്യത്യാസവുമില്ല. പക്ഷേ അകലം എടുക്കുമ്പോൾ നമ്മൾ അര ഇഞ്ച് കൂടി എക്സ്ട്രാ എടുക്കണം. അതുപോലെ തന്നെ zib താഴേക്ക് പോകുമ്പോൾ നമ്മളെ ചെസ്റ്റും വേസ്റ്റും നിങ്ങൾ അതേപോലെ തന്നെ ഇവിടെ അര ഇഞ്ച് ഇട്ടിട്ടുണ്ടല്ലോ, അതേപോലെ തന്നെ നമ്മൾ രണ്ടിഞ്ച് തയ്യൽ തുമ്പിട്ടേക്കും എന്തായാലും സ്റ്റിച്ച് ചെയ്യാൻ. അതിൽ നിന്നും അര ഇഞ്ച് കൂടി എക്സ്ട്രാ ഇട്ടിട്ട് വേണം അവിടെയും തയ്യൽ തുമ്പ് എടുക്കേണ്ടത്. ഇതിപ്പോൾ ഈ കഴുത്തകലം കറക്റ്റ് നമ്മൾ ആ zib വെക്കുമ്പോൾ ഇവിടെ നമുക്ക് വേണ്ട ആ അളവ് തന്നെ വരും. അങ്ങനെ കറക്റ്റ് സെൻറ്റർ മടക്കിയിട്ട് അതൊന്ന് അയൺ ചെയ്തെടുക്കണം. ഞാനിപ്പോൾ അര തന്നെ എടുക്കുന്നുള്ളൂ. ഇതേപോലെ മാർക്ക് ചെയ്ത് നമ്മുടെ zib വെക്കേണ്ട ആ ഒരു ലെങ്ത്, ഇപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ ഒൻപത് മതി. അപ്പോൾ ആ ഒരു ലെങ്ത് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് ഒരു അര ഇഞ്ച് താഴേക്ക് വീണ്ടും നമ്മളൊരു മാർക്ക് ചെയ്യണം. ഇവിടെ ഒരു മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് വീണ്ടും ഒരു അര ഇഞ്ച് താഴേക്ക് വീണ്ടും മാർക്ക് ചെയ്തിട്ടുണ്ട്. കണ്ടോ? അതിനുശേഷം നമ്മൾ ഈ ലൈന് കറക്റ്റ് നമ്മൾ ഈ അര ഇഞ്ചിന് തന്നെ ഈ ലൈന് കൊടുക്കണം.
ഇവിടെ വന്നിട്ട് നമ്മളിതാണ് ഫസ്റ്റ് ലൈൻ ഇട്ടത്. അവിടെ വന്നിട്ട് താഴേക്ക് ഇവിടെ കുത്തി നിർത്തിയല്ല, നമ്മൾ ഈ ടക്കൊക്കെ അടിക്കില്ലേ, ബാക്കിൽ നമ്മൾ ചുരിദാറിൻ്റെ ബാക്കിൽ ടക്ക് അടിക്കില്ലേ, അതുപോലെയാണ് ഇങ്ങനെ വരേണ്ടത്. ചെയ്യാം. ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം വലിയ കാണിയിട്ടിട്ടാണ് ചെയ്യേണ്ടത്. ഇവിടെ നിന്ന് ഇതുവരെ നമ്മൾ വലിയ കാണിക്ക് വേണം ചെയ്യാൻ. അത് കഴിഞ്ഞ് ഇവിടെ നിന്ന് സാധാ stitching പോലെ അങ്ങ് താഴേക്ക് പോകണം. ഇവിടെ കെട്ടിട്ടടിക്കാതെ തന്നെ താഴേക്ക് അങ്ങ് പോകണം. ഇതേപോലെ തന്നെ ഇതേപോലെ തന്നെയാണ് വെച്ച് ചെയ്യേണ്ടത്. ഇതേപോലെ വലിയ കാണിയിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇവിടെ കുത്തി നിർത്താതെ ഞാൻ പറഞ്ഞു നമ്മൾ ടക്കടിക്കുന്നത് പോലെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. കണ്ടോ? ഇതിപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കറക്റ്റ് അങ്ങനെ അതേപോലെ എടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഫസ്റ്റ് ലൈൻ ഇട്ടില്ലേ അവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ നിർത്തിയതിന് ശേഷം നമുക്കിങ്ങനെ ഒഴുക്കി ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചരിച്ച് എടുക്കാം. സെൻറ്ററിൽ കൂടി ഒന്ന് കട്ട് ചെയ്യണം. ഇത് ഇതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്ത മാർക്ക്. ഇത് രണ്ടാമത് ചെയ്തത്. വീണ്ടും ആ രണ്ടാമത്തെ മാർക്ക് വരെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ ഇവിടെ ഒരു തയ്യലുണ്ടല്ലോ, ആ തയ്യൽ കട്ടാവാതെ അതിൻ്റെ കുറച്ച് ഇപ്പുറത്തോട്ടൊന്ന് നിർത്തി അവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആ മെറ്റീരിയൽ നൂത്തിടാം. ഇതിങ്ങനെ മലർന്നു വരാനായിട്ടാണ് ഇവിടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തത്. ഇനി ഇത് നന്നായിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കണം. ഇത് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ? ഈ വശം ഇതാണ് നമ്മുടെ കുർത്തിയുടെ അകവശം, അതായത് ചീത്ത വശം. ഇത് നല്ല വശം. കണ്ടോ? ഇവിടെയും ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ കണ്ടോ, ഇവിടെ നമ്മൾ ആ സ്റ്റിച്ച് ചെയ്തേക്കുന്നതും അടിച്ച് നിർത്തിയതും ഒന്നും അറിയാനേ പറ്റുന്നില്ല. അവിടെയൊന്നും ഒരു ചുളിവ് പോലും ഇല്ല. ഇതേപോലെ തന്നെ ഇത് നന്നായിട്ട് അയൺ ചെയ്തെടുക്കണം. ഇനിയാണ് നമ്മളിവിടെ zib അറ്റാച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. സിംഗിൾ ഫൂട്ടാണ് വെച്ചിട്ടുള്ളത്. ഇതാണ് സിബിൻ്റെ നല്ല വശം, അതായത് നമ്മുടെ പുറകിലായിട്ട് വരേണ്ട ഭാഗം ഇതാണ് നല്ല വശം, ഇത് ചീത്ത വശം. ഇതിന് നിങ്ങൾ മറിക്കുമ്പോഴോ തിരിക്കുമ്പോഴോ നിങ്ങൾക്കത് തിരിഞ്ഞു പോകുന്നുള്ള ടെൻഷൻ പോലും ഇതിന് വേണ്ട. ഇത് ഇതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഇത് ഇതുപോലെ വെച്ച് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അതിന് മുന്നേ ആയിട്ട് നമ്മൾ ഈ മെറ്റീരിയൽ നമ്മളിപ്പോൾ ഏത് വശത്താണോ zib അറ്റാച്ച് ചെയ്തെടുക്കേണ്ടത് ആ ഭാഗത്തെ തുണി കൂടി ഇപ്പുറത്തെ വശത്തേക്ക്. ഇപ്പോൾ ഞാനിരിക്കുന്നതിൻ്റെ ഇടത് ഭാഗത്താണ് ഞാൻ zib അറ്റാച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വലത് വശത്തേക്ക് മെറ്റീരിയൽ രണ്ടും ഒരു സൈഡിലേക്ക് കൊണ്ടുവരണം. ഇത് കണ്ടോ, ഇതേപോലെ കൊണ്ടുവന്നിട്ട് ഈ ഒരു ഭാഗം ഇതുപോലെ വെച്ചിട്ടുണ്ട്.
അതിനുശേഷം zib ഇതുപോലെയാണ് വെക്കേണ്ടത്. ഇതേപോലെ വെച്ചതിന് ശേഷം ഈ ഒരു പീസ് കണ്ടോ, ആ ഒരു പീസിലേക്ക് സ്റ്റിച്ച് വരരുത്. നമ്മുടെ ഇപ്പുറത്തെ ആ പീസും ആ നടുക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോയിട്ടുള്ളൊരു ജോയിൻ്റ് ഉണ്ടല്ലോ, ആ ജോയിൻറ്റിലേക്കും സൂചി കയറരുത്. കയറാതെ വേണം zib വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അപ്പം നമുക്ക് എവിടം വരെ വേണമെന്നാണ് നമ്മൾ മാർക്ക് ചെയ്തേക്കുന്നത്, ആ ഒരു ഭാഗത്തേക്ക് ഇവിടെയും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അവിടെ വന്നിട്ട് നമുക്ക് തയ്യൽ നിർത്താം. കെട്ടിടുകയൊന്നും വേണ്ട, കെട്ടിടാതെ തന്നെ നിർത്താം. അത് അതേപോലെ തന്നെ വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഇവിടെ നിന്ന് അപ്പുറത്തോട്ടെടുക്കുക, അവിടെ നിന്ന് ഇങ്ങോട്ടെടുക്കുക, അതൊന്നും ഇതിൽ ചെയ്യണ്ട. ഇനി നമുക്ക് ഈ ഭാഗത്താണ് zib വയ്ക്കേണ്ടത്. അപ്പോൾ ഇതേപോലെ ഇപ്പുറത്തേക്ക് ഇടണം. ഇപ്പുറത്തേക്ക് ഇട്ടിട്ട് ഇതിപ്പോൾ പിൻ ചെയ്ത് വെക്കേണ്ട ആവശ്യം പോലും ഇല്ല. നമുക്കിവിടെ നിന്ന് കറക്റ്റ് ഇങ്ങനെ ലെവൽ ചെയ്ത് വെച്ചിട്ട് തന്നെ ഇത് വെച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ഫൂട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഫൂട്ട് മാറ്റിയിട്ടുണ്ട്. നമ്മൾ കറക്റ്റ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു പിൻ ചെയ്ത് കൊടുക്കാം. ഇതേപോലെ തന്നെ ആ ജോയിൻറ്റിലേക്ക് പോകാതെ ആ ഒരു ഈ ഒരു പീസ് രണ്ടും ഒരറ്റത്തേക്ക് വെച്ചിട്ട് എവിടെയാണ് ആ പോയിന്റ് അവിടേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നിർത്താം. ഇനി നമ്മളിതാണ് നമ്മൾ നല്ല വശം. ഇനി നമ്മൾ ഈ അടിച്ചേക്കുന്ന സ്റ്റിച്ച് വലിയ കാണിയിട്ടിട്ട് അടിച്ചില്ലേ, അതൊന്ന് അഴിച്ചു മാറ്റാം. ഈ നൂലൊക്കെ ഒന്ന് ആ അടിച്ചേക്കുന്ന നൂലൊക്കെ ഒന്ന് നമുക്ക് നീറ്റാക്കി കൊടുക്കാം. ഇനി ആ വലിച്ചെടുത്ത zib ഇതിനകത്ത് കൂടി ഇത് കണ്ടോ, iinvisibil zib നമ്മൾ കറക്റ്റ് വെച്ചിട്ടുണ്ട്. ഇനി വീണ്ടും മറിച്ചിട്ടതിന് ശേഷം ബാലൻസ് നമ്മൾ കട്ട് ചെയ്യാം. ഇപ്പോൾ കട്ട് ചെയ്ത് ഇനി ഇത് ഇതേപോലെ പിടിച്ചതിന് ശേഷം ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ആ അടിച്ച് നിർത്തിയിരിക്കുന്ന ആ പോയിന്റില്ലേ, അവിടെ നിന്ന് നമുക്കിപ്പോൾ zib വേണ്ടിയുള്ള പോയിന്റില്ലേ, ഇത് അത് ഇതുവരെയാണ്. അവിടേക്ക് ഈ സിബിലോ ഇതിനകത്തേക്ക് ഇത് ഇതേപോലൊരു കട്ടിയുള്ള ഭാഗമില്ലേ, അതിനകത്തേക്ക് കയറാതെ ഈ തുണിയിൽ കൂടി തന്നെ നമ്മൾ ആ നേരത്തെ അടിച്ചേക്കുന്ന ആ സ്റ്റിച്ചിൽ കൂടി കണ്ടോ, അവിടെ ഇങ്ങനെ വന്നിട്ട് നമുക്കൊന്ന് കെട്ടിട്ട് കൊടുക്കാം. ഇതേപോലൊരു ചെറിയ പീസ് നമ്മൾ കറക്റ്റ് കട്ട് ചെയ്ത് അയൺ ചെയ്തെടുക്കണം. അതെന്തിനാണ്, ഇവിടെ ഒന്ന് കവർ ചെയ്ത് വെക്കാനായിട്ടാണ്. അതിന് മുന്നേയായിട്ട് നമ്മൾ സാധാ ഫൂട്ട് തന്നെ ഉപയോഗിക്കണം, സിംഗിൾ ഫൂട്ട് മാറ്റണം. നമ്മുടെ കുർത്തിയുടെ നല്ല വശം കണ്ടോ, ഈ ഒരു ഭാഗം നന്നായിട്ട് നിങ്ങളിങ്ങനെ പിടിച്ച് തന്നെ നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കണം. അതേപോലെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് ശരിക്കൊന്നും കാണാൻ പറ്റില്ല വീഡിയോയിൽ. ഇതിപ്പോൾ കണ്ടോ, ഫുള്ളും കാണാം. കണ്ടോ, നന്നായിട്ട് നമുക്ക് ബാക്കിൽ zib വെച്ചിട്ടുണ്ട്. ഇവിടെയൊന്നും ഒരു ചുളിവ് പോലും ഇല്ല, നമുക്കത് വെച്ചിട്ടുണ്ടെന്ന് അറിയാനേ പറ്റുന്നില്ല. കണ്ടോ, അതേപോലെ തന്നെ ഇത് വളരെ പെട്ടെന്ന് വെച്ചെടുക്കുകയും ചെയ്യാം. നിങ്ങൾക്ക് ഇനി ഒരു ഒരു ടെൻഷനും വേണ്ട. അയ്യോ zib വയ്ക്കുമ്പോൾ തിരിഞ്ഞു പോകണം, വീണ്ടും തയ്യലിടുമ്പോൾ വീണ്ടും ഇളക്കും, വീണ്ടും വെക്കും, ആ ഒരു ടെൻഷനും ഒരു പ്രശ്നവും വേണ്ട. നിങ്ങൾക്ക് നന്നായിട്ട് ഇത് വെച്ചെടുക്കാം ഇതുപോലെ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ഉറപ്പായും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you friends.